എന്തുകൊണ്ടാണ് പ്രണയം അന്ധമാകുന്നതെന്നും എപ്പോഴും പ്രണയം ഒരാളിലേക്ക് മാത്രം ചുരുങ്ങുന്നത് എന്താണ് എന്ന ചോദ്യങ്ങൾക്ക് ഇപ്പോഴും നമ്മളിൽ പലർക്കും ഉത്തരമില്ല. എന്നാൽ ഇതേക്കുറിച്ച് ലോകത്തിൽ ആദ്യമായി പഠനം നടന്നു. ബിഹേവിയറൽ സയൻസസ് എന്ന ജേർണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിന്റെ ഭാഗമായി പ്രണയമുള്ള 1556 യുവാക്കളിൽ ഗവേഷകർ പഠനം നടത്തി. പ്രണയിക്കുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്രതികരിക്കുന്ന ബ്രെയിന്റെ മാജിക് ഈ പഠനം കാണിച്ചു കൊടുത്തു. പ്രണയിക്കുന്ന സമയത്ത് സ്വഭാവത്തിലും വികാരങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും പ്രണയിക്കുന്ന ആളുമായി ഇടപഴകുമ്പോൾ നാഡീവ്യവസ്ഥയിൽ ഓക്സിറ്റോസിന്റെ പ്രഭാവം ഉണ്ടാകുമെന്നും പഠനം തെളിയിക്കുന്നു. പ്രണയിക്കുന്ന ആൾ ജീവിതത്തിലെ എല്ലാമായി മാറുന്നതിന് കാരണം ഓക്സിറ്റോസിനും ഡോപ്പാമിനും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണെന്നും പഠനം പറയുന്നു. പ്രണയത്തെ ഹൃദയവുമായാണ് ബന്ധിപ്പിക്കുന്നതെങ്കിലും ബ്രെയിനിലെ മാറ്റങ്ങൾ കൊണ്ടാണ് ഒരു വ്യക്തി അന്ധമായി പ്രണയിക്കുന്നതെന്ന് മനസ്സിലായില്ലേ?